നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പൊല്ലാപ്പ് കുറച്ചൊന്നല്ല പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന യൂട്യൂബറെ വലച്ചത്. നറുക്കെടുപ്പുമായാണ് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. നറുക്കെടുക്കുന്ന പെട്ടിക്കടിയിൽ ഒട്ടിച്ചു വെച്ചിട്ടാണ് എടുത്തതെന്നും മുൻകൂട്ടിയുള്ള പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ നറുക്കെടുപ്പ് നടത്തുന്നവർക്ക് തന്നെ ആദ്യ സമ്മാനങ്ങൾ ലഭിക്കുന്ന പോലെയാണ് എല്ലാം സെറ്റ് ചെയ്തതെന്നാണ് ആരോപണം. ആരോപണം വന്നതോടുകൂടി കുഞ്ഞാനും പ്രമോഷൻ വീഡിയോ ചെയ്തവരും പ്രതിരോധത്തിലായി. അവർക്ക് അവരുടെ നിരപരാധിത്വം സമൂഹത്തിൽ തെളിയിക്കേണ്ട ഉത്തരവാദിത്വം സ്വയം വന്നു ചേർന്നു. പല ന്യായീകരണവും കുഞ്ഞാൻ പറഞ്ഞു. പാണ്ടിക്കാട് കുഞ്ഞാനാണ് ഒന്നാം സമ്മാനത്തിന്റെ നറുക്കെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞാന് വലിയ ഉത്തരവാദിത്വം ഏൽക്കേണ്ടി വന്നതും. പല കണക്കുകളും ന്യായങ്ങളും പറഞ്ഞെങ്കിലും അതെല്ലാം വിശ്വാസയോഗ്യമായിരുന്നില്ല. അവസാനം കുഞ്ഞാൻ തന്നെ സമ്മാനം ലഭിച്ചവരുടെ അടുത്തേക്ക് യാത്ര തിരിച്ചു. എന്നിട്ട് അവിടെ പോയി തെളിവായി വീഡിയോ വീണ്ടും ഇട്ടു. അതും പൊല്ലാപ്പായിരിക്കുകയാണിപ്പോൾ. ആ വീഡിയോ ഒന്ന് കണ്ടുവരാം. ഇതിൽ പറയുന്ന തീയതികളെല്ലാം എല്ലാവരും നന്നായി ഒന്ന് ശ്രദ്ധിക്കുക.
തുടക്കം മുതലുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വീഡിയോ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നത് കെ എൽ ബിജു എന്ന് പറയുന്ന ചാനലിലാണ് ഞാൻ ആദ്യമായിട്ട് വീഡിയോ കാണുന്നത്.
ആ
അതിനുശേഷം ഞാൻ ഒരുപാട് ആളുകൾ ഒരു പാട്ടുകാരി കുട്ടിന്റെ ചാനലിന്റെ വീഡിയോ കണ്ടു, അതുപോലെ തന്നെ കുഞ്ഞാൻഖാന്റെ കണ്ടു, അത് കൂടാണ്ട് വേറെ രണ്ട് മൂന്ന് യൂട്യൂബേഴ്സിന്റെ കണ്ടു. ഇതുവഴിയാണ് ഞാൻ ഈ വീഡിയോസ് ഒക്കെ കാണുന്നത്. അങ്ങനെയാണ് ഞാൻ എന്താക്കുന്നത്, ഫസ്റ്റ് നാല് ടിക്കറ്റ് എന്റെ പ്രവാസിയായ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ആ നാല് ടിക്കറ്റ് ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ആ പർച്ചേസ് ചെയ്ത സമയത്ത് എന്നെ അവരൊരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത സമയത്താണ് ജനുവരിയിലാണ് ഞാൻ ഈ കൂപ്പൺ എടുത്തിട്ടുള്ളത്. ഈ നാല് കൂപ്പൺ ജനുവരിയിലാണ് എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ അതിന്റെ താഴേക്ക് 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 ഇവർ അയക്കുന്ന മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഡെയിലി കാണുന്നുണ്ട്, ഇവർ സംസാരിക്കുന്നത്.
ഓൺലൈൻ വഴി എടുത്തിക്കണെന്ന് പറഞ്ഞല്ലോ,
ആ നാല് ടിക്കറ്റ് ഓൺലൈൻ വഴി എടുത്തിട്ടുണ്ട്.
അതൊന്ന്
ആ അതിന്റെ സ്റ്റേറ്റ്മെന്റും പാടെ ഒന്ന് കാട്ടിക്കൊടുക്കി.
ഓ കാണിക്കാം. ഇത് ഞാനൊരു നാല് ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ നാല് ടിക്കറ്റ് ഞാൻ എടുത്തതിന്റെ പേയ്മെന്റ് ആണ് ഇത്. എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. ഇതിൽ കാണുന്നത് നാസർ മക്കി, നാസർ എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിലേക്ക് ഇതാ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി ജനുവരി ഏഴ് മുപ്പത് പി എമ്മിന് ഞാൻ എടുത്ത ടിക്കറ്റാണിത്. ടിക്കറ്റ് ഷെയർ മീ എന്ന് പറഞ്ഞിട്ട് ഞാൻ അന്നേരം തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ടിക്കറ്റ് എനിക്ക് കിട്ടും ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് അയച്ചത് എൻ്റെ ഫോണിൽ ക്ലിയർ ആയി പോയിട്ടുണ്ട്. പക്ഷേ ഈ ടിക്കറ്റ് ഇപ്പോഴും എടുത്ത ഇവിടെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളിലേക്കും
ആ ടിക്കറ്റ് എടുത്തൊന്ന് കാണിച്ചു കൊടുത്തോളെ. ടിക്കറ്റ് എടുത്തൊന്ന്
ആ ടിക്കറ്റ് എടുത്തത് അതേപോലെ ഇനി അതല്ല, ഈ നാസർക്ക പിന്നെ അൻവറിന്റെ ആരാണെന്നുള്ളും പാടെ
ഇത് ഞാനിവിടെ ചെതലയം ഗ്രാമത്തിലുള്ള ആ രണ്ട് ഗ്രൂപ്പുകളിലേക്ക് ഞാൻ ആഡ് ചെയ്ത വീഡിയോസ് ആണ് ഈ കാണുന്നത്. ഇത് ഇത് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്ത വീഡിയോസ് ആണ്. ഈ വീഡിയോസിലാണ് ഞാൻ മെയിനായിട്ട് പിന്നെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഞാൻ ഒരു വോയിസ് വായിച്ചിട്ടുണ്ട്. ഈ നറുക്കെടുപ്പ് എടുക്കുന്ന ടോക്കൺ കാര്യങ്ങൾ. ഇതിപ്പോൾ കെ എൽ ബിജു ചെയ്ത വീഡിയോ ആണ് ഈ കാണുന്നത്. K L Biju bro first ചെയ്ത വീഡിയോ. ഈ വീഡിയോയിലാണ് സംഭവം ചെയ്യുന്നത്.
ഒന്ന് കാണണം. ഗ്രൂപ്പിന്റെ പേരൊന്ന് കാണണം.
ചെതലയം ഗ്രാമം എന്ന് പറയുന്ന എൻ്റെ ഗ്രൂപ്പാണ്, ഞാൻ എൻ്റെ നാട്ടിലുള്ള
ആ
നാ- നാട്ടിലെ നാട്ടിലെ
ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ ഇതാണ്ടോ മീഡിയ, ഈ മീഡിയയിൽ ഞാൻ അയച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഞാൻ അവർ ആ ആ ചാനലിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ അയച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
ഇതിൽ കണ്ടോ ഏറ്റവും താഴെ കാണുന്ന രണ്ട് വീഡിയോസ് കണ്ടോ.
ഈ രണ്ട് വീഡിയോസ് ഞാൻ അവർക്ക് ഈ പിന്നെ ഇതിൽ അയച്ച വീഡിയോസാണ് ഇത് രണ്ടും.
അതെ അതെ
ഇതൊരു പെൺകുട്ടീന്റെ വീഡിയോ ആണ്, അറിയോ?
ഉം ഉം ഉം.
ഈ പെൺകുട്ടി ചെയ്ത വീഡിയോ ആണ്. അത് കഴിഞ്ഞ് അതിന് മുമ്പ് ഞാൻ അയച്ച വീഡിയോ ആണ് ഇതാ കെ എൽ ബിജു ചെയ്ത. ഇതാണ്. അതിന്റെ താഴെ കമന്റ് വഴി എന്നെ കൊണ്ട് ചെയ്യുന്ന ടിക്കറ്റ് എന്താണ് ആവശ്യം ഉള്ളവർ വിളിക്കാം.
നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലായോ? ഇല്ലെങ്കിൽ പറയാം. ഇതിൽ ഈ നറുക്കെടുപ്പ് നടത്തിയ നാസർക്കയുടെ മകൻ പറയുന്നുണ്ട്, നാല് ടിക്കറ്റുകൾ വിദേശത്തുള്ളവർക്ക് എടുത്തു. ആ ടിക്കറ്റ് എടുത്ത തീയതി ജനുവരി ഇരുപത്തൊമ്പതിനാണ്. ഈ ടിക്കറ്റ് എടുത്ത ശേഷമാണ് ഇയാളെ ടിക്കറ്റ് വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നത്. പിന്നെ പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ നാട്ടിലെ വാട്സപ്പ് ഗ്രൂപ്പിലെ കാര്യങ്ങളാണ്. അതായത് നാട്ടിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ടിക്കറ്റ് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും വന്ന വീഡിയോകൾ സെൻഡ് ചെയ്തിട്ടുണ്ട്. അതിലെ തീയതി ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നത് അത് ജനുവരി ഇരുപത്തി ഒന്നാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതായത് ടിക്കറ്റ് വാട്സപ്പ് ഗ്രൂപ്പിൽ കയറിയത് ഇരുപത്തൊമ്പതാം തീയതി, ആ ഗ്രൂപ്പിൽ നിന്നും വരുന്ന വീഡിയോകൾ ഗ്രാമഗ്രൂപ്പുകളിൽ ഇടുന്നത് ഇരുപത്തിയൊന്നാം തീയതി. അതെങ്ങനെ സംഭവിച്ചു? അതാണ് പറയുന്നത്, കള്ളത്തരം ചെയ്യുമ്പോൾ എന്ത് ഏതെങ്കിലും തരത്തിൽ അതിൽ സത്യം ഒളിഞ്ഞിരിക്കുമെന്ന്. ഇവിടെ സത്യം തീയതിയുടെ രൂപത്തിലാണെന്ന് മാത്രം. ഇനിയും തെളിവുകളും ന്യായങ്ങളും കൊണ്ട് കുഞ്ഞാൻ എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് കണ്ടു.